ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള ചെടികൾ തിരഞ്ഞെടുക്കാം. അതുപോലെ ജമന്തി കോംബോ ഉണ്ട്. നമ്മൾ 5 കളറ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചെടികളാണ്. നമ്മൾ ഇന്നും ഒരുപാട് പേർക്ക് പ്ലാന്റ്സുകളൊക്കെ അയച്ചിട്ടുണ്ട്. പ്ലാന്റ്സ് അയക്കുന്നവർക്ക് വൈകുന്നേരം 8 മണിക്കകം പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെന്ന് എല്ലാവരോടും പറയുന്നതാണ്. അതിൻ്റെ ട്രാക്ക് ID നമ്പരും കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. നമ്മൾ DTDC വഴി അയക്കുമ്പോൾ നിങ്ങളുടെ സ്ഥലത്തെ DTDCയിലെ സർവീസുള്ള പിൻകോഡായിരിക്കണം നമുക്ക് തരേണ്ടത്. നമ്മളൊരു ദിവസം 80 അല്ലെങ്കിൽ 75 പാഴ്സൽ നമ്മൾ അയക്കുന്നതാണ്. പിന്നെ പല പ്ലാന്റ്സുകളും അതുപോലെ മാൻഡിവില്ലയും മാൻഡിവില്ലയുടെ വലിയ സൈസും ഒക്കെ നമുക്ക് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ നമ്മുടെ പ്ലാൻ അമേരിക്കൻ ജാസ്മിൻ ആണ്. ഇതൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഇതുപോലെ നിന്ന് പൂക്കുന്ന പ്ലാന്റ് ആണ്. ഒരു പിച്ചിയുടെ ഇലയുടെ സാദൃശ്യമുണ്ട്. ഇത് പിച്ചിയല്ല, ഇതാണ് പ്ലാന്റ് സൈസ്. ഇച്ചിരി വലിപ്പമുള്ള ലീഫുകളാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 100 രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും സെയിലിന് വരുന്ന ഒരു പ്ലാന്റ് അല്ല. പ്ലാന്റ് സൈസ് നമ്മുടെ ഇത് തന്നെയാണ്. കണ്ട പല പ്ലാന്റ്സിനും പല വലിപ്പമാണ് ഉള്ളത്.
ഇനി അടുത്തത് റൈറ്റിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരു കുറ്റിച്ചെടിയായിട്ട് ഇങ്ങനെ നിറഞ്ഞ് വെള്ള പോലെ ഇങ്ങനെ താഴോട്ട് പൂത്ത് നിൽക്കും. കണ്ടോ, മൊട്ടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. റൈറ്റിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾ കണ്ടാൽ ചെറിയൊരു മുല്ലയുടെ സാദൃശ്യമുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 100 രൂപയാണ്. കണ്ടല്ലോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് നമ്മൾ അയക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇനി നമുക്ക് അടുത്തത് സ്റ്റോബെറി ഗുവ. അപ്പോൾ സ്ട്രോബെറി പേര് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ലീഫുകളൊക്കെ ഒരു പ്രത്യേകതയാണ്. ഇതുപോലെയാണ് കായ്ച്ചു കിടക്കുന്നത്. ഇതിലെ പച്ച പേരയ്ക്ക കഴിച്ചാൽ പുളിയാണ്, പഴുത്താൽ മാത്രമേ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. വളരെ വെറൈറ്റി ആയിട്ട് റെയറായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 100 രൂപയാണ്.
ഇതിൻ്റെ പ്ലാന്റ് സൈസുകൾ ഇതാണ്. അതുപോലെ തന്നെ ഇത് കായ്ച്ചു നിൽക്കുന്നതും ഇതുപോലെയാണ്. ഇനി കറുത്ത ഗുവ, കറുത്ത പേരയ്ക്ക വേണോ? കണ്ടോ, കറുത്ത പേരയുടെ പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്കിത് ചട്ടിയിലും നിലത്തും ഒക്കെ നടാം. ചട്ടിയിൽ നമുക്ക് നടുമ്പം വലിയ തറയിൽ നട്ടാലും ചട്ടിയിൽ നട്ടാലും വലിയ ഹൈറ്റിൽ പോകുന്ന ഒരു പേരയല്ല, കണ്ടോ കായ്ച്ച് കറുത്ത പേരയ്ക്ക കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്.
ഇതിന് 170 രൂപയാണ് കറുത്ത പേരയ്ക്ക. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നല്ല നല്ല ചെടികളുടെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലൂടെ കാണാവുന്നതാണ്. അടുത്ത നമുക്ക് ആലമാൻഡ പ്ലാന്റ്സിൻ്റെ 4 കളറോളം നമുക്കുണ്ട്. റെഡ്, പ്യൂർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ്. അതുപോലെ പിങ്ക്, ഒരു യെല്ലോയ്ക്കകത്തൊരു ബിസ്ക്കറ്റ് കളർ വരുന്ന ഡബിൾ ഷെയ്ഡ് വരുന്ന ഈ 4 കളറ് ആലമാൻഡ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. നമ്മൾ ഈ കാണിക്കുന്നത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇത് ഒരെണ്ണം 170 രൂപയാണ്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അടുത്തത് നമുക്ക് ജമന്തി കോംബോ ആണ്. നമുക്ക് 5-6 കളേഴ്സ് ഉണ്ട്. നമ്മൾ ഇതിൽ ഏതെങ്കിലും 5 കളറായിരിക്കും കോംബോയിൽ കൊടുക്കുന്നത്. പിന്നെ ടൈഗർ ജമന്തി ഉണ്ട്. ഇത് കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഇത് എക്സ്ട്രാ വേണമെങ്കിൽ തരുന്നതായിരിക്കും. ഒരു പ്ലാന്റ്സിന് ഒരു ഷൂട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപ ആണ്. അപ്പോൾ 5 കളറിൻ്റെ കോംബോയ്ക്കാണ് 150 രൂപ.
ഇതിലൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. പ്ലാന്റ്സ് എടുക്കുന്ന വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. അടുത്ത നമുക്ക് പനാമ പ്ലാന്റ് എന്ന് പറയും. കണ്ടോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ ലീഫിനും തണ്ടിനും ഒക്കെ നല്ല നീളമാണ്. അപ്പം പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇതിന് 80 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി അടുത്ത നമുക്ക് ആസ്റ്റർ പ്ലാന്റ് ആണ്. ഇതൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾ ഒരു ഡാലികാടെ ഒരു ടൈപ്പിലോ ഒരു ജമന്തിയുടെ ഒരു ടൈപ്പിലും നമുക്കിത് തോന്നും. ഇത് ഒറ്റ ഒരു കളറേ നമുക്കിപ്പോൾ സെയിലിനുള്ളൂ. കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 80 രൂപയാണ് റേറ്റ്. ഇനി മാൻഡിവില്ല 3 വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് നമുക്ക് 150 രൂപയ്ക്ക് വൈറ്റും പിങ്കും നമുക്ക് സെയിലിന്.
ഒരു
പ്ലാന്റിനാണ് 150 രൂപ. ഇത് പിങ്കും വൈറ്റും മാത്രമേ ഉള്ളൂ. അടുത്തത് കാണുന്നത് പ്ലാന്റ് സൈസ് ഇനി വേറെയാണ്. ഇത് ഒത്തിരി വലിയ മാൻഡിവില്ലയാണ്, റെഡ് കളർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒരുപാട് സെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്ക് ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ്. കണ്ടോ, ഈ പ്ലാന്റ് സൈസ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് 350 രൂപയാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി. ഇനി കാണുന്നത് ചെറിയ സൈസാണ്. ഇത് ഒരു ജിഫിയിലെ ട്രേയിൽ ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് നമുക്ക് റെഡ്, വൈറ്റ്
പിന്നെ പിങ്ക് 3 കളറുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇത് മൂന്നെണ്ണം കോംബോയിൽ 330 രൂപയാണ്. അപ്പോൾ ഇതിലെ പ്ലാന്റ് സൈസും വലിപ്പങ്ങളും ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതേ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഇങ്ങനെയാണ് പാക്ക് ചെയ്ത് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം മെസ്സേജുകൾ എത്ര ലേറ്റ് ആണെങ്കിലും ഞാൻ റിപ്ലൈ കൊടുത്തിരിക്കും. അപ്പം കോള് വിളിച്ചാൽ നമുക്ക് എടുക്കാൻ ഈ ഫോൺ നമ്മുടെ കയ്യിൽ കാണില്ല. അഡ്രസ്സ് എഴുതാനും ഒക്കെ ആയിട്ട് നമ്മുടെ ഓൺലൈൻ സെക്ഷനിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.